ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ രേവതിയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി പറയുകയാണ്, അച്ഛാ നമുക്ക് ഡ്രസ്സൊന്നും എടുക്കണ്ട, ഡ്രസ്സ് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് എടുക്കാം, ഏതായാലും അച്ഛൻ ഞങ്ങളുടെ ഒപ്പം ഇറങ്ങി വരണമെന്ന് പറഞ്ഞുകൊണ്ട് രവിയുടെ കയ്യിലും പിടിച്ചുകൊണ്ട് വലിച്ചഴിച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രയുടെ ചങ്ക് പിടച്ചു പോയി. അങ്ങനെ ചന്ദ്ര നേരെ പിന്നാലെ ഓടിച്ചെന്നിട്ട് നീ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുക. എൻ്റെ അച്ഛനെയും കൊണ്ട് ഞാൻ പോകുന്നു, ഞാൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് നിന്നോട് നിന്റെ ഭാര്യയോടാണ്, അല്ലാതെ ഇദ്ദേഹത്തിന് എന്തിനാ നീ വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നത് എന്ന് ചോദിക്കുക. എൻ്റെ ഒപ്പം എൻ്റെ അച്ഛനും വരും. എൻ്റെ അച്ഛൻ എന്താ ഇവിടെ നിൽക്കുന്നത്? എൻ്റെ കാര്യമില്ലല്ലോ. നിങ്ങൾ എൻ്റെ അച്ഛന് ഒരു മനസ്സമാധാനം കൊടുക്കില്ല. അതുകൊണ്ട് വാച്ചാ നമുക്ക് പോകാം, ദേ ഈ നരകത്തിൽ നിന്ന് നമുക്ക് എങ്ങനെയും രക്ഷപ്പെടാം, എന്നിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും വീടെടുത്തിട്ട് സന്തോഷത്തോടെ ജീവിക്കാച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോഴേക്കും ചന്ദ്ര രവിയെ വീണ്ടും പിടിച്ചെടുത്തിട്ട്, രവിയേട്ടാ നിങ്ങളിത് എങ്ങോട്ടാ പോകുന്നത്? ഞാൻ ഇറങ്ങി പോകാൻ പറഞ്ഞത് സച്ചിയോടും രേവതിയോടും അല്ലേ? നിങ്ങൾ പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ എങ്ങോട്ട് പോകണമെന്നാ? എൻ്റെ മകനില്ലാത്ത വീട്ടിൽ ഞാൻ നിൽക്കണമെന്നാണോ പറയുന്നത് ചന്ദ്രേ? ഒരിക്കലുമില്ല, ഞാൻ ഒരിക്കലും ഈ വീട്ടിൽ നിൽക്കാനായിട്ട് പോകുന്നില്ല ചന്ദ്രേ. എനിക്ക് ഏതായാലും എൻ്റെ മോൻ്റെ ഒപ്പം പോകണം. ദേ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുത്. ദേ ഇവൻ വേണമെങ്കിൽ പൊയ്ക്കോട്ടെ, ഇവനാ ഈ വീട്ടിലെ ഏറ്റവും വലിയ ശല്യക്കാരൻ, അതുകൊണ്ട് ഇവൻ പൊയ്ക്കോട്ടെ, നിങ്ങൾ പോകാൻ നിൽക്കരുത്. നീ എടുത്ത വായിക്കും പറയും നിങ്ങളുടെ മോൻ നിങ്ങളുടെ മോനെന്ന്. ഇവൻ എപ്പോഴെങ്കിലും നിന്റെ മോനായിട്ട് നീ സങ്കല്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എപ്പോ നോക്കിയാലും നിങ്ങളുടെ മോന്. അതെ, അപ്പൊ പിന്നെ എൻ്റെ മോനില്ലാത്ത വീട്ടില് ഞാനെന്തിനാ നിൽക്കുന്നത്? ഞാനും ഇവൻ്റെ ഒപ്പം പോവാണ്. സച്ചി ദേ പുറത്തുനിന്ന് ഡ്രസ്സ് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ തന്നെ ധാരാളം ഡ്രസ്സ് ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഡ്രസ്സുകളെല്ലാം എടുത്തിട്ട് പോകാം. രേവതി ചെല്ല്, പോയി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തിട്ട് വാ എന്ന് രേവതിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് കാലി വരികയാണ്. വേണ്ട, നിങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല രവിയേട്ടാ, രവിയേട്ടൻ ഞാൻ എങ്ങോട്ടും വിടുന്നില്ല. ഞാൻ ഇവിടെ നിൽക്കണമെങ്കിൽ ഏതായാലും സച്ചിയും രേവതിയും ഇവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ ഞാൻ ഇവരോടൊപ്പം ഇറങ്ങിപ്പോകും. പക്ഷേ സുധിയും ശ്രുതിയും ഒക്കെ പറഞ്ഞു നോക്കിയാ രവിയാണെങ്കിൽ കട്ടയ്ക്ക് അടുക്കുന്നില്ല. അപ്പോ ഗതി കെട്ട് ചന്ദ്ര പറയാണ്, അല്ലെങ്കിലും ഞാനെടുക്കുന്ന തീരുമാനത്തിന് ഇവിടെ ഒരു വിലയില്ലല്ലോ, എൻ്റെ വാക്കിന് ഒരു വിലയും തന്നിട്ടില്ലല്ലോ, എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ എന്ന് ചന്ദ്ര അവിടെ ഒരു വാക്ക് കൊടുക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കും രേവതിക്കും രവിക്കും ഒക്കെ സന്തോഷമായി. പക്ഷേ ശ്രുതിക്കാണെങ്കിൽ കാര്യം സഹിക്കാനും പറ്റുന്നില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പൊ ശ്രീകാന്ത് നേരെ പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് ഹോട്ടലിലേക്ക് ചെല്ലുക. അപ്പൊ അവിടുത്തെ വെയിറ്റർ ചോദിക്കണം, എന്താണ് ശ്രീകാന്തേ നീ എന്താണ് ഈ പെട്ടിയൊക്കെ താങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്? നീ ഇതെന്താ വഴക്കിട്ട് പോന്നോ? എടാ ഒരു പ്രശ്നമില്ലടാ, എടാ നിനക്കെന്തോ പ്രശ്നമുണ്ട്, നീ ഏതായാലും ചെല്ല്, വീട്ടിലേക്ക് ചെല്ല്. നീ ഇപ്പോ ഇന്നിവിടെ ജോലിക്ക് കയറേണ്ട ആവശ്യമൊന്നുമില്ല, നീ വീട്ടിലേക്ക് ചെല്ല്. നീ വർഷമായിട്ട് വഴക്കിട്ടിട്ടാണോ വന്നത്? ഇല്ലടാ, ഞാൻ എങ്ങോട്ടും പോകുന്നില്ലെന്ന് പറഞ്ഞില്ലേ, എനിക്ക് വീട്ടിലെങ്ങും മനസ്സമാധാനമല്ല. ആരാ മനസ്സമാധാനം തരാത്തത്? ആരും, എല്ലാവരും പ്രശ്നക്കാരാടാ, എല്ലാവരും എൻ്റെ മെക്കിട്ട് കയറാൻ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ എങ്ങോട്ടും പോകുന്നില്ലടാ, എനിക്കിവിടെ മനസ്സമാധാനം കിട്ടണം. അതിനാണ് ഞാൻ ദേ ഈ പെട്ടി എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഞാൻ ഇവിടെ തന്നെ കഴിയോടാ.
കുറച്ച് ദിവസം എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുമല്ലോ. എനിക്ക് ചെറിയൊരു റൂം മാത്രം തന്നാൽ മതി. എടാ ശ്രീകാന്ത്, നീ പറയുന്നൊന്ന് കേൾക്ക്. ഇല്ലടാ, ഞാൻ എങ്ങോട്ടും പോകില്ല. എല്ലാവരും ഒന്ന് ദേഷ്യമൊക്കെ ഒതുങ്ങട്ടെ, അതിനുശേഷമാകാം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് നേരെ അകത്തേക്ക് കയറി പോവുക. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ പാർലറിൽ പോകാൻ വേണ്ടി ഒരുങ്ങാം. ആ സമയത്താണ് ശ്രുതിയുടെ കൂട്ടുകാരി വിളിക്കുന്നത്. അപ്പൊ കൂട്ടുകാരി വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടി ശ്രുതി, എന്നാലും നീ ഭയങ്കര ഭാഗ്യവതിയാണ് കേട്ടോ. നീയേ നിന്റെ ആ ഒരു ഭാഗ്യം കണ്ടിട്ടേ എനിക്ക് അതിശയം വരെ വന്നു. ഭാഗ്യോ ഭാഗ്യവതിയോ? അതേന്നേ, നീ ഒരു ലക്കി ഗേള് തന്നെയാണ് ശ്രുതി. നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ദേ നിന്റെ അച്ഛൻ വരും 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 എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിന്റെ അമ്മായിയമ്മ നിന്റെ പിന്നാലെ നടക്കുകയായിരുന്നല്ലോ. അപ്പോ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി സച്ചിയെ കൊണ്ട് അവിടെ മുഴുവനും പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചു. പക്ഷേ അതൊന്നും നടന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചതെന്നറിയാമോ, ദൈവമേ, നിന്റെ കള്ളത്തരങ്ങൾ മുഴുവനും കണ്ടുപിടിച്ച് നിന്റെ അമ്മായിയമ്മ നിന്നെ എടുത്ത് കൊടയോന്ന്. പക്ഷേ അതിനേക്കാളും വലിയൊരു പ്രശ്നമല്ലേടി അവിടെ ഉണ്ടായത്. എത്ര വിദഗ്ധമായിട്ടാണ് നീ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഹോ എൻ്റെ ദൈവമേ, ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ ശരി തന്നെയാ. എടി, നിന്റെ അമ്മായിയമ്മ ഇപ്പൊ നിന്റെ അച്ഛനെക്കുറിച്ച് ചോദിക്കുന്നൊന്നുമില്ലല്ലോ. ഏയ്, ഇപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല. ഏതായാലും എൻ്റെ അമ്മായിയമ്മ ആ കാര്യം മറന്നുപോയെന്നാ തോന്നുന്നത്. ദേ ഇന്നേ സച്ചിയോടും രേവതിയോടും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. എടി, എന്നിട്ടവര് പോയോ? എവിടെ പോകുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷേ കൂടെ അച്ഛനും കൂടി ഇറങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആന്റിയുടെ മനസ്സങ്ങോട്ട് മാറി. അപ്പൊ പിന്നെ അവരിവിടെ പിടിച്ചു നിന്നു. അപ്പോഴേക്കും നമ്മ അവിടെ ഒരു കോളിംഗ് ബെല്ല് കേൾക്കുക. അപ്പൊ രേവതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. ഇങ്ങോട്ട് ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക. ആ എന്താ രേവതി? അതെ ശ്രുതി, പോകണ്ടേ നിനക്ക്, ഭക്ഷണം റെഡി ആയിട്ടുണ്ട്, വന്ന് കഴിക്കുക. ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ. അങ്ങനെ ശ്രുതി വരിക. അപ്പൊ ശ്രുതി വന്നിട്ട് ദൈവമേ, ശ്രുതി എന്താണ് ഭക്ഷണം കഴിക്കാൻ വരാത്തൊരു പഞ്ച്വാലിറ്റി ഇല്ല ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ. അപ്പോൾ രേവതി ചെന്നിട്ട് നമ്മുടെ രവിയെയും അതേപോലെ തന്നെ ചന്ദ്രയെയും വിളിക്കണം, നിങ്ങൾ രണ്ടുപേരും വാ ഭക്ഷണം കഴിക്കാം. രവി, ചന്ദ്രേ ബാ ഭക്ഷണം കഴിക്കാം. ചന്ദ്രേ എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല, എനിക്ക് ഭക്ഷണം വേണ്ടേ വേണ്ട. അപ്പോൾ രേവതി, അമ്മ എങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കരുത്, വാ അമ്മേ, നീ മിണ്ടിപ്പോകരുത്, എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നീയാണ്. എന്നിട്ട് ഇപ്പം എന്നോട് ഭക്ഷണം കഴിക്കാൻ വരാനായിട്ട് പറയുന്നു, നീ എന്നോട് സംസാരിച്ചു പോകരുത്. അപ്പോൾ നമ്മുടെ രവിയാണെങ്കിൽ, ചന്ദ്രേ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾക്ക് പരിഹരിക്കാം, അത് ഭക്ഷണത്തിനോട് കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് വന്നേ, വന്ന് ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തോട് അതൊന്നും കാണിക്കണ്ട, നീ ഇങ്ങോട്ട് വന്നണ്ടേ ചന്ദ്രയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയെയും പിടിച്ച് പൊക്കിക്കൊണ്ട് നേരെ നമ്മുടെ രവി ആ ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക. എല്ലാവർക്കും നമ്മുടെ രേവതി ഭക്ഷണം വിളമ്പുക. പക്ഷേ ചന്ദ്രയ്ക്ക് മാത്രം ഭയങ്കര സങ്കടപ്പെട്ടിരിക്കണം. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അമ്മ എന്താ അമ്മ ഭക്ഷണം കഴിക്കാമ്മേ, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ലടാ. അയ്യോ കഴിക്കാൻ തോന്നുന്നില്ലേ, കഴിക്കണ്ടേ കഴിക്കണ്ടെന്നേ, എടുത്ത് വെക്ക് എന്ന് സച്ചി പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എല്ലാത്തിനും കാരണം നീയാണ്, നീ വാതിലൊക്കെ തിരിക്കെ. അപ്പോ ചന്ദ്ര ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി ദേ ആൻറ്റി ഇങ്ങനെ സങ്കടമെല്ലാം മറക്ക ആൻറ്റി, എന്നിട്ടത് കഴിക്കുക, എൻ്റെ വയറിൽ മുഴുവനും തീയാണ്, എരിയുന്നു, ഒരു രക്ഷയില്ല. ആ രേവതി, എന്നാലേ ദേ അവരുടെ മുന്നിലിരിക്കുന്ന ഭക്ഷണ വെള്ളമൊക്കെ എടുത്ത് മാറ്റി വെച്ചേര്, എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം മാത്രം കൊടുക്ക്. പറയുന്നത് കേട്ടില്ലേ, വയറ് എരിയുന്നോന്ന്. ദേ സച്ചിയേട്ട ഒന്നും മിണ്ടാതിരിക്കും സച്ചിയേട്ടാ, സച്ചിയേട്ട എന്തൊക്കെയാ സംസാരിക്കുന്നത്? അല്ല ഞാൻ പറയുന്നതനുസരിച്ച് പറഞ്ഞതല്ലേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ടെങ്കിൽ നിൽക്കുമ്പോൾ എന്നാൽ ഇവിടെ ഇവരെന്ത് പ്രശ്നങ്ങളാ ഉണ്ടാക്കി വെച്ചത്. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും സങ്കടം വരുന്നു. ഒരു കണക്കിന് നന്നായി ദേ ശ്രുതിയുടെ അച്ഛൻ അവിടെ വന്നിരുന്നെങ്കിൽ ഈ കാഴ്ചകളെല്ലാം കാണുമായിരുന്നില്ലേ? ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടിപ്പോയി. അതിനിടക്ക് അച്ഛൻ്റെ കാര്യം പറഞ്ഞെടുത്തിട്ടല്ലോ. അപ്പോൾ ആ ഒരു ഭയം നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഇടിച്ചങ്ങോട്ട് കയറുകയാണ്. ആ എന്തായാലും ശ്രുതിയുടെ അച്ഛനവിടെ വരാതിരുന്നത് നന്നായി. ശ്രുതിയുടെ അച്ഛൻ വന്നിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ കണ്ടിരുന്നെങ്കിൽ ശ്രുതിയും കൊണ്ട് പോയാനായിരുന്നു അല്ലേ ശ്രുതി? അല്ല അതൊക്കെ ഇരിക്കട്ടെ ശ്രുതി, നിന്റെ അച്ഛൻ വന്നായിരുന്നോ? നിന്റെ അച്ഛൻ എന്താ വരാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി ആകെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. എന്താ ശ്രുതി പറഞ്ഞത് കേട്ടില്ലേ, നിന്റെ അച്ഛൻ എവിടെയെന്ന്? അപ്പോ ശ്രുതിയും ചോദിക്കുക, അല്ലെങ്കിൽ നേരാണല്ലോ ശ്രുതി, നിന്റെ അച്ഛൻ എവിടെ? നിന്റെ അച്ഛൻ പുറപ്പെട്ടു എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് നിന്റെ അച്ഛൻ എവിടെ പോയി? പറ ശ്രുതി, എവിടെ പോയി അച്ഛൻ? അത് പിന്നെ പറ, നിന്നോടാ ചോദിച്ചത് എന്ന് ചന്ദ്രയും അരിശപ്പെട്ട് ചോദിക്കുക, നീ എന്തെങ്കിലും ആലോചിക്കുന്നത്? അപ്പൊ എടുത്ത വൈകി സച്ചി, ആ എന്ത് കള്ളം പറയണമെന്ന് ആലോചിക്കുകയായിരിക്കും, നീ ഒന്നും മിണ്ടാതിരിയടാ. ശ്രുതി വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ദൈവമേ, ഞാനിപ്പോ വേറെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും, ദൈവം ഇപ്പൊ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതിക്ക് ഒരു ഓക്കാനൊക്കെ വരിക. ആ ഓക്കാനം വന്നാലും ചുമ്മാ ഛർദ്ദിക്കുന്നത് പോലെ ഇങ്ങനെ അഭിനയിക്കുകയാണ് അവിടെ പോയി. അപ്പോൾ ശ്രുതി ഓടി ചെന്നിട്ട്, അയ്യോ ശ്രുതി എന്ത് പറ്റി ശ്രുതി, നീ ഒരുപാട് ഛർദ്ദിക്കുന്നുണ്ടല്ലോ. അപ്പൊ സച്ചി, അയ്യോ പൗഡർ എടുത്തിടയ്ക്ക് ഇത് എന്ത് പറ്റി, എന്താ പെട്ടെന്നൊരു ഛർദ്ദിക്കല്? പക്ഷേ ചന്ദ്ര വിചാരിച്ചു ഗർഭിണിയാണെന്ന്. അങ്ങനെ ചന്ദ്ര നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്രുതി, നിനക്ക് എത്ര നാളായി തുടങ്ങിയിട്ട്? കുറച്ച് നേരം ആയിട്ടുള്ളൂ, എനിക്ക് ഛർദ്ദിക്കലും തലകറങ്ങലൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് പുളിയുള്ള എന്തെങ്കിലും കഴിക്കാനായിട്ട് തോന്നുന്നുണ്ടോ? ആ ഉണ്ട് ആൻറ്റി. നിനക്ക് ഭയങ്കര വിശപ്പുണ്ടോ? ആ വിശപ്പുണ്ട് ആൻറ്റി. ആണല്ലേ, എൻ്റെ ദൈവമേ, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നല്ലോ. അപ്പോ അമ്മ എന്താ ഡോക്ടർമാർ ചോദിക്കുന്ന പോലെ ചോദിക്കുന്നത് ഞാൻ ചോദിക്കാം, ശ്രുതി നിനക്ക് പനിയുണ്ടോ? ചേ ഒന്നും മിണ്ടാതിരിക്കടാ, എടാ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ താടി കയറി പിടിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. എനിക്ക് താടി നേരത്തെ ഉണ്ടായിരുന്നല്ലോ, അമ്മ ഇത് എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത് എന്ന് ചോദിക്കുക. എടാ മണ്ട, എടാ പൊട്ട, എടാ നീ ഒരു അച്ഛനാകാൻ പോകുന്നോന്ന്. ഇത് കേട്ട് ശ്രുതി ആകെ ഞെട്ടിപ്പോവുകയാണ്. കാരണം ശ്രുതിക്കൊന്നും അറിയാൻ പാടില്ല, ദൈവമേ ഞാൻ അറിയാതെ എവളെ അമ്മയാകാനായിട്ട് പോകുന്നു. ശ്രുതിയും ഞെട്ടിപ്പോയി. അപ്പൊ ശ്രുതിയാണെങ്കിൽ ആന്റി അത് പിന്നെ അങ്ങനെയൊന്നും നീ ഒന്നും പറയണ്ട, ഞാൻ ഉറപ്പിച്ചു രവിയേട്ടാ, ദേ ശ്രുതി ഗർഭിണിയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയോട് പറയണ, രേവതി എന്താ നോക്കി നിൽക്കുന്നത്, കുറച്ച് പഞ്ചസാര എടുത്തോണ്ട് വാ എന്ന് പറയുക. അങ്ങനെ പഞ്ചസാര എടുത്ത് വായിൽ വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ശ്രുതിയുടെയും വായിൽ വെച്ച് കൊടുക്കുകയാണ്. ശ്രുതിക്കാണെങ്കിലും ആകെ കൺഫ്യൂഷനായി, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ രവി പറയാണ്, അവള് ഗർഭിണിയാണെങ്കിൽ സന്തോഷം തന്നെ, പക്ഷേ ഇത് ഉറപ്പിക്കണമല്ലോ, അതുകൊണ്ട് ശ്രുതി നീ പോയൊരു ഡോക്ടറെ കാണാം. ഡോക്ടറെ കാണാം. ശ്രുതി, ശരി അച്ഛാ, ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി ഡോക്ടറെ ഒന്ന് കാണാം. വേണ്ട, ഒരു ഡോക്ടറെയും കാണേണ്ട ആവശ്യമില്ലെന്ന് ചന്ദ്ര പറയാ. ഞാനേ മൂന്നെണ്ണത്തിനെ പ്രസവിച്ചതാ, എനിക്കറിയാം ഇതിൻ്റെ ലക്ഷണങ്ങളെല്ലാം. ഏതായാലും ശ്രുതി ഗർഭിണിയാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എൻ്റെ മൂത്ത മരുമകൾക്ക് വേണം ആദ്യം കുഞ്ഞുണ്ടാവാൻ എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ശ്രുതി, നീയാവണം ആദ്യത്തെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. അതേപോലെ തന്നെ സംഭവിച്ചു. നിങ്ങൾ രണ്ടുപേരുടെയും മക്കള് ദേ ഈ വീട്ടിൽ കൂടി ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കുന്നത് എനിക്ക് കാണാലോ, എനിക്ക് വളരെയേറെ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ തുള്ളിച്ചാടുകയാണ്. രേവതിക്കും സച്ചിക്കും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കൊക്കെ സന്തോഷം തോന്നി. അപ്പോഴും നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ, ദൈവമേ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ശ്രുതിയാണെങ്കിൽ ആകെ അമ്പരം നിൽക്കുകയും ചെയ്യാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.